മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് NIAയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 3 മണിക്ക് മലപ്പുറത്തെ മഞ്ചേരിയിൽ വലിയ രീതിയിൽ SDPI പ്രവർത്തകരുടെ വീട്ടിൽ റെയ്ഡ് നടന്നിരിക്കുന്നു. 4 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചെങ്ങര, മംഗലശ്ശേരി, കിഴക്കേത്തല, ആനക്കോട്ടുപുറം എന്നിവിടങ്ങളിലായിരുന്നു NIA raid ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് റിഷാദ്, ഖാലിദ്, സയ്യിദ് അലവി, ഷിഹാബ്. അതേപോലെ തന്നെ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്തിട്ടില്ല, ഷംനാദ് എന്ന് പറയുന്ന വ്യക്തി. ഈ ഷംനാദിന്റെ വീട്ടിലും റെയ്ഡ് നടക്കുന്നുണ്ടായിരുന്നു. ഈ ഷംനാദ് വീട്ടിലില്ലാത്തത് കൊണ്ട് ഷംനാദിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. നിലവിൽ 4 SDPI പ്രവർത്തകരെ NIA arrest ചെയ്തിരിക്കുന്നു. വലിയ ഗൗരവത്തിൽ തന്നെയാണ് മലയാളികൾ ഈ ഒരു വാർത്തയെ നോക്കിക്കാണേണ്ടത്. നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തുമാതിരി വലിയ രീതിയിലാണ് അറസ്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളം രാജ്യവിരുദ്ധതയുടെ ഒരു ഹബ്ബായിട്ട് മാറുന്നുണ്ടോ? രാജ്യവിരുദ്ധരുടെ ഒളിത്താവളമായിട്ട് നമ്മുടെ കേരളം മാറുന്നുണ്ടോ? ഗൗരവത്തിൽ ഓരോ മലയാളിയും ചിന്തിക്കേണ്ടതാണ്. ഇന്ന് പുലർച്ചെ 3 മണിക്ക് വലിയ രീതിയിൽ റെയ്ഡുകളാണ് NIA നടത്തിയിട്ടുള്ളത്. ഇവരുടെ പേരിൽ ഏതു തരത്തിലുള്ള കുറ്റമാണ് ചുമത്തിയത് എന്ന് പുറത്തു വന്നിട്ടില്ല. നമുക്കറിയാം, SDPIയുടെ ദേശീയ നേതാവ് MK ഫൈസിയെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം SDPI ഓഫീസുകൾ രാജ്യവ്യാപകമായിട്ട് റെയ്ഡ് നടന്നു. അതിനെ തുടർന്ന് വീണ്ടും ED raid നടത്തി. പ്രധാനപ്പെട്ട കുറച്ച് ആളുകളുടെ വീടുകളിൽ, തമിഴ്നാട്ടിൽ ഉൾപ്പെടെ മറ്റു പല സ്ഥലങ്ങളിലും SDPI വീടുകളുമായി ബന്ധപ്പെട്ട്, പ്രവർത്തകരുടെ വീടുകളുമായി ബന്ധപ്പെട്ട് വലിയ ഹവാല ഇടപാട്, പണമിടപാടുമായി ബന്ധപ്പെട്ട് ED ആയിരുന്നു ഇത്രയും സമയം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ വാർത്തകളിലൂടെ കേട്ടിരുന്നത്. എന്നാൽ NIAയും ഇറങ്ങിയിരിക്കുന്നു SDPI പ്രവർത്തകരെ, SDPI നേതാക്കന്മാരെ തേടിക്കൊണ്ട്. നമ്മൾ ഇവിടെയാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം തിരിച്ചറിയേണ്ടത്. ED വളരെ വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്, പോപ്പുലർ ഫ്രണ്ട് ജിഹാദ് വളർത്താൻ, രാജ്യത്തെ ജിഹാദ് വളർത്താൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് SDPI എന്ന്. ഇത് ED ആണ്, നമ്മുടെ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയാണ്. ഇത് പരസ്യമായിട്ട് ഞങ്ങൾക്കിതിന് തക്കതായിട്ടുള്ള തെളിവുകൾ കിട്ടിയിരിക്കുന്നു. ജിഹാദ് വളർത്താനാണ് SDPI popular front രൂപീകരിച്ചിട്ടുള്ളത്.
സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാ. നമ്മുടെ കേരളത്തില് പല സമയങ്ങളിലും SDPI പ്രവർത്തകര്, SDPI നേതാക്കന്മാര് രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്താറുണ്ട് നിരവധി തവണ. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടെ കമന്റ് ബോക്സുകളിൽ കൊലവിളികൾ നിരന്തരം ഇത്തരം ആളുകൾ നടത്താറുണ്ട് നിരന്തരം. ഇതൊക്കെ തന്നെ NIA കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവുകളാണ് നമ്മൾ ഇന്ന് പുറത്തു വന്ന വാർത്തയിലൂടെ മനസ്സിലാക്കേണ്ടത്. കൃത്യമായിട്ട് NIA raid നടത്തിയിരിക്കുന്നു, NIA arrest ചെയ്തിരിക്കുന്നു. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതം അതീവ സുരക്ഷയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് നമ്മളൊക്കെ ഇതിലൂടെ തിരിച്ചറിയേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അതായത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് 2010-ലാണ്. കോൺഗ്രസ് ഭരിക്കുന്ന ഭാരതം, കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്താണ് ജോസഫ് മാഷിന്റെ കൈവെട്ടുന്നത്. എന്നാൽ നരേന്ദ്രമോദിയുടെ കാലത്ത് അത്തരത്തിലുള്ള ഒരു സംഭവവും ഉണ്ടാവുന്നില്ല. മറിച്ച് ആരതിനൊക്കെ തുനിഞ്ഞിറങ്ങുന്നോ, ആരതിനൊക്കെ തന്നെ പ്ലാൻ ചെയ്യുന്നോ, അവരുടെ വീടുകളിൽ കയറിയിട്ട് നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളുടെ അന്വേഷണ ഏജൻസികൾ ഇവിടെ പ്രവർത്തിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, UPA ഭരിച്ചിരുന്ന സമയത്ത്, കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് നമ്മുടെ അന്വേഷണ ഏജൻസികൾ നോക്കുകുത്തിയായിരുന്നു. അതുകൊണ്ടല്ലേ ജോസഫ് മാഷിന്റെ കൈപ്പത്തിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ളത്? എന്തിന്റെ പേരിലായിരുന്നു? മതത്തിന്റെ പേരില് ജിഹാദ് ഉണ്ടാക്കാനല്ലായിരുന്നോ ഈ പറയുന്ന ജോസഫ് മാഷിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയിരുന്നത്? അത്തരത്തിലുള്ള ഒരു വിഷയങ്ങളും കേരളത്തിലില്ലാതെ നമ്മുടെ കേരളം സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെയാണ്. അതിലൊരു തർക്കവും വേണ്ട. ഇവിടെ കോൺഗ്രസിനെ പിന്തുണക്കുന്ന, CPM-നെ പിന്തുണക്കുന്ന, മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്ന സകല ആളുകളും സകല സാധാരണക്കാരും ഗൗരവത്തിൽ തന്നെ ഈ ഒരു വിഷയം തിരിച്ചറിയണം. നമ്മുടെ രാജ്യം, നമ്മുടെ കേരളം, പ്രത്യേകിച്ച് നമ്മുടെ കേരളം സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത് നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത്തരം SDPI, popular front, ഇത്തരം ജിഹാദ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇത്തരം ഭീകരവാദ പ്രവർത്തനത്തിന് തുനിഞ്ഞിറങ്ങുന്ന സകലരുടെയും പിന്നാലെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളം സമാധാന അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക. നമ്മൾ അന്നേ പറഞ്ഞു, ഈ ED ഈ പറയുന്ന SDPI ഓഫീസുകൾ, അതേപോലെ തന്നെ ഇവരുടെ ദേശീയ നേതാവിനെ തന്നെ അറസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു, ഏത് പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ എങ്ങനെയാണോ നിരോധിച്ചിട്ടുള്ളത് അതേപോലെ തന്നെ SDPIയെയും നിരോധിക്കാനുള്ള സകല കാര്യങ്ങളുമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് SDPI തന്നെ ചോദിച്ചു വാങ്ങിയിട്ടുള്ളതാ. നമുക്കറിയാം, വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെതിരെ നമ്മുടെ രാജ്യത്തുടനീളം പ്രതിപക്ഷം സകല പാർട്ടികൾ, പ്രതിപക്ഷത്തുള്ള സകല പാർട്ടികൾ ഇവിടെ പ്രതിഷേധങ്ങൾ നടത്താറുണ്ട്. എന്നാൽ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെതിരെ SDPI ഒരു പ്രതിഷേധ പ്രോഗ്രാം നടത്തി നമ്മുടെ മലപ്പുറത്ത് തന്നെ. ആ മലപ്പുറത്തെ പ്രസംഗത്തിൽ വിളിച്ചു പറഞ്ഞത് 1921-ലെ മലബാർ കലാപത്തോട് അതുപോലെയുള്ള ഒരു പോരാട്ടം എന്നൊക്കെയാണ് ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ SDPI കാണുന്നത്. അത്തരത്തിലൊരു നേതാവ് പരസ്യമായിട്ട് മലപ്പുറത്ത് നിന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ NIA not ചെയ്യുന്നുണ്ട്, നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നോട്ട് ചെയ്യുന്നുണ്ട്. അത്തരമൊരു പ്രസംഗം പ്രസംഗിച്ചതേ ഓർമ്മയുള്ളൂ. അവരുടെ ദേശീയ നേതാവിനെ ആദ്യം ED തൂക്കി, അതിനുശേഷം അവരുടെ ഓഫീസുകളിൽ ED raid നടത്തി, പിന്നീട് അവരുടെ വീടുകളിൽ റെയ്ഡ് നടത്തി. ഇന്ന് NIA ഇറങ്ങിയിരിക്കുന്നു, 4 പേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. തോന്നിയതുപോലെ നമ്മുടെ രാജ്യത്ത് ആര് രാജ്യവിരുദ്ധത വിളിച്ചു പറഞ്ഞാലും നമ്മുടെ അന്വേഷണ ഏജൻസികൾ അവർക്ക് പിന്നാലെ ഉണ്ടാവും. ഇത്തരത്തിലുള്ള 4 പേരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട 4000 പേർ അടങ്ങി നിൽക്കുമെന്നുള്ളതാ വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ SDPI പ്രവർത്തനം, അതേപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം, ഇതൊക്കെ തന്നെ ഏറെക്കുറെ രാജ്യവിരുദ്ധത തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അവരൊക്കെ നമ്മുടെ രാജ്യത്ത് നിരന്തരം മുന്നോട്ട് പോയാൽ, നമ്മുടെ കേരളത്തിൽ നിരന്തരം മുന്നോട്ട് പോയാൽ നഷ്ടം സാധാരണ മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. കാരണം മറ്റൊന്നുമല്ല, സാധാരണ മുസ്ലിം വീടുകളിലെ യുവാക്കളെയാണ് ആദ്യം ഇവർ ഇവരുടെ പാർട്ടികളിലേക്ക് റിക്രൂട്ട് ചെയ്യുക. അതിലൂടെ നഷ്ടം സംഭവിക്കുക സാധാരണ മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. എന്ത് തരത്തിലുള്ള രാജ്യവിരുദ്ധത നമ്മുടെ കേരളത്തില് ആര് തുനിഞ്ഞിറങ്ങിയാലും അവരെയൊക്കെ വേരോടെ പൂട്ടിക്കെട്ടാൻ കേന്ദ്ര സർക്കാർ സംവിധാനത്തിന് സാധിക്കും. അതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ലേറ്റസ്റ്റ് NIA arrest ചെയ്തിട്ടുള്ളത്. ഇതിനി ഫാസിസമാണോ എന്ന് പറഞ്ഞ് ആരും ചാടി വീഴുകയും വേണ്ട.